നൈന, നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും. See you soon.
സകലമാന സിനിമാ റെക്കോർഡുകളും തൂക്കിയെടുത്ത് കടലിലെറിഞ്ഞിരിക്കുകയാണ് എമ്പുരാൻ. ഇരുപത്തേഴിന് കേരളം ഉത്സവാഘോഷങ്ങളിലായിരിക്കുമെന്ന് ഉറപ്പ്. അത്രയേറെ പ്രതീക്ഷയോടെയാണ് എമ്പുരാനെ വരവേൽക്കാൻ കേരളം കാത്തിരിക്കുന്നത്. ലോക സിനിമയ്ക്ക് ചർച്ച ചെയ്യാൻ മലയാളത്തിൽ നിന്ന് മലയാളത്തിൻ്റെ സ്വന്തം ലാലേട്ടൻ്റെ സിനിമ. അത്ഭുതപ്പെടുത്തുന്ന താരനിര, ഹോളിവുഡിനെ വിസ്മയിപ്പിക്കുന്ന സാങ്കേതിക തികവ്, ചൈനയിലും തുർക്കിയിലും ഈജിപ്തിലുമൊക്കെയുള്ള ഷൂട്ടിംഗ്, മികവ് തെളിയിച്ച വിദേശ താരങ്ങൾ, ഞെട്ടിക്കുന്ന വിസ്മയിപ്പിക്കുന്ന ഫൈറ്റ് സീനുകൾ, ചടുലമായ കുറിക്കുകൊള്ളുന്ന സംഭാഷണങ്ങൾ, ഇനി എന്തൊക്കെ പറഞ്ഞാലും അതിനപ്പുറം പോകുന്ന ഒരു സിനിമാനുഭവത്തിനാണ് കേരളം കാത്തിരിക്കുന്നത്. സിനിമ പുറത്തിറങ്ങാതിരിക്കാൻ നടത്തിയ കളികളെല്ലാം വെള്ളത്തിലായതിൻ്റെ വിഷമത്തിലായിരിക്കുന്ന ഇക്കാ ഫാനോളികളുടെയും ലാൽ ഹേറ്റേഴ്സിൻ്റെയും തലയിലേക്ക് തേങ്ങാ വീഴുന്നത് പോലെയാണ് ഓരോ മണിക്കൂറുകളിലും എമ്പുരാൻ റെക്കോർഡുകൾ ഭേദിക്കുന്ന കണക്കുകൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്.
എന്തിനു സാറേ നമ്മൾ വഴക്കിന് പോണത്? ഒന്നാമത് നമ്മുടെ സമയം മോശം.
എടാ ബാബു, പുലി മുന്നോട്ട് ചാടുന്നതിന് മുമ്പ് ഒരു ചുവട് പിന്നോട്ട് പതുങ്ങും.
ഓ.
അതുപോലെ ഇപ്പൊ ഞാൻ സ്വല്പം പുറകോട്ടാ, പക്ഷെ നാളെ ഞാൻ മുന്നോട്ട് കുതിക്കും. ആ അവൾ ചലക്കും.
ഉം, കുറെ പൊളിക്കും.
റിലീസാവുന്നതിന് ഒരാഴ്ച മുൻപ് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ച് ബുക്ക് my ഷോയുടെ സർവർ തന്നെ അടിച്ചുപോയി. അത്രയേറെയായിരുന്നു ബുക്ക് my ഷോയിലേക്കുള്ള തള്ളിക്കയറ്റം. റിലീസിംഗ് ദിവസത്തെ മുഴുവൻ തിയേറ്ററുകളിലെയും എല്ലാ ഷോകളും ഫുള്ളായി കഴിഞ്ഞു. ആദ്യ ദിവസം ബുക്ക് my ഷോയിലൂടെ വിറ്റത് ആറ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം ടിക്കറ്റുകളാണ്. ബുക്കിംഗ് ആരംഭിച്ച ആദ്യത്തെ ഒരു മണിക്കൂറിൽ എഴുപതിനായിരം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. അന്യഭാഷാ ചിത്രങ്ങളായ ലിയോയും പുഷ്പയും ഒക്കെ ഇനി എമ്പുരാൻ്റെ പിന്നിലായിരിക്കും. തിയേറ്ററുകളിൽ ഒരു ടിക്കറ്റ് പോലും ബാക്കിയെടുക്കാനില്ല. തൃശ്ശൂർ രാഗം തിയേറ്ററിൽ എമ്പുരാൻ്റെ ടിക്കറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ ജനങ്ങൾ ഗേറ്റിന് മുന്നിൽ തടിച്ചുകൂടിയത് സംഘർഷാവസ്ഥ വരെ സൃഷ്ടിച്ചു. തിയേറ്ററിൻ്റെ ഗേറ്റ് തുറന്നപ്പോൾ തൊണ്ണൂറുകളിൽ തിയേറ്ററുകളിലേക്ക് ജനങ്ങൾ തള്ളിക്കയറുന്ന പോലെയായിരുന്നു തിക്കും തിരക്കും. യൂട്യൂബിൽ എമ്പുരാൻ ട്രെയിലർ തീർക്കുന്ന വിപ്ലവം കണ്ട് ലാൽ ഹേറ്റേഴ്സിൻ്റെ കണ്ണടിച്ചു പോയിരിക്കുകയാണ്. ട്രെയിലർ റിലീസ് ചെയ്ത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും യൂട്യൂബിൽ ഇപ്പോഴും തരംഗം എമ്പുരാൻ തന്നെ. എത്ര നെഗറ്റീവ് റിവ്യൂ വന്നാലും ആദ്യത്തെ ഒരാഴ്ച സിനിമാ തിയേറ്ററുകളിൽ നിറഞ്ഞു കവിയും എന്നുറപ്പ്. നെഗറ്റീവ് റിവ്യൂ ഇടാൻ പണം വാങ്ങി നക്കുന്ന കുറേ ഓൺലൈൻ സമൂഹ മാധ്യമ മലരന്മാർ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നാട്ടുകാരിൽ നിന്ന് ഇവർ അടി വാങ്ങിക്കൂട്ടുമെന്നാണ് സിനിമയെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന അതിലെ ചില അഭിനേതാക്കൾ തന്നെ പറയുന്നത്. അവർക്കെല്ലാം സിനിമയെക്കുറിച്ച് അത്രയേറെ വിശ്വാസമാണ്. റിലീസ് തീയതികൾ പ്രഖ്യാപിച്ചിട്ടും അപ്ഡേറ്റുകളൊന്നും ഇറങ്ങുന്നില്ലെന്ന് പറഞ്ഞ് രണ്ടാഴ്ച മുൻപ് ചില ചെകുത്താന്മാർ ഓൺലൈനിൽ വന്ന് ആഘോഷം നടത്തിയിരുന്നു. കോ പ്രൊഡ്യൂസർമാരായ ലൈക്ക പിന്മാറുന്നു എന്ന വിവരം പുറത്തു വന്നതോടെ ഇവന്മാരുടെ ആഘോഷം ഇരട്ടിച്ചു. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഗോകുലം ഗോപാലൻ കടന്നു വന്നതോടെ ഇവരുടെ ആഘോഷം കൂട്ടക്കരച്ചിലായി. പടം വിജയിക്കില്ലെന്നുറപ്പുള്ളതുകൊണ്ടാണ് ലൈക്ക പിന്മാറിയതെന്നാണ് ഇപ്പോഴത്തെ കരച്ചിൽ.
പല തിയേറ്ററുകളിലും ആദ്യത്തെ ദിവസത്തെ ഷോ ബുക്ക് ചെയ്തിരിക്കുന്നതിൽ കൂടുതൽ ലാൽ ഹേറ്റേഴ്സ് ആണെന്നാണ് ലഭിക്കുന്ന വിവരം. ആദ്യ ദിവസം തന്നെ കൂട്ടമായി നെഗറ്റീവ് റിവ്യൂ അടിക്കാനുള്ള നീക്കമാണിതിനു പിന്നിലെന്നാണ് അറിവ്. വിദേശത്ത് റിലീസ് ചെയ്യുന്ന ചിത്രം മുഴുവൻ ക്യാമറയിൽ പകർത്തി ടെലിഗ്രാമിലൂടെയും മറ്റും പ്രചരിപ്പിക്കാനും തിയേറ്ററിൽ ആളെ എത്തിക്കാതിരിക്കാനും ഇവന്മാർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്തൊക്കെ ചെയ്താലും ഇതൊന്നും ഏൽക്കില്ലെന്നാണ് ലാൽ ഫാൻസുകാരുടെ ആത്മവിശ്വാസം. കാരണം അവർ അത്രയേറെ ആഘോഷത്തിലാണ്. പടത്തിൻ്റെ ട്രെയിലർ പുറത്തു വന്നെങ്കിലും സിനിമയിൽ ഒളിപ്പിച്ചിരിക്കുന്ന രഹസ്യങ്ങൾ ധാരാളമാണ്. സിനിമയുടെ കഥയെക്കുറിച്ച് ഒരു വിവരവും ഇതുവരെ ആർക്കും ചോർന്നു കിട്ടാത്തത് ലാൽ ഹേറ്റേഴ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും സിനിമയുടെ കേരളത്തിലെ റിലീസ് ഉത്സവമായി മാറുമെന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.